വിവാഹ വേഷത്തിൽ അപകടകരമായ ഭൂപ്രദേശങ്ങൾ താണ്ടി യാത്ര ചെയ്ത് ഈ വധൂവരന്മാർ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. ഗുരുവായൂർ ഇരിങ്ങപ്പുറം കൊണ്ടരാമുളപ്പിൽ ശ്രീനിവാസൻ ഷീജ ദമ്പതികളുടെ മകൻ രഞ്ജിത്തിന്റെ വിവാഹ ചടങ്ങുകളാണ് ശ്രദ്ധേയമായത്.
ഗുജറാത്ത് സ്വദേശിയും മുംബൈയിലെ സ്ഥിര താമസക്കാരിയുമായ ആര്യ വോറയാണ് വധു. ഇവർ നടിയും മോഡലും വ്ളോഗറുമാണ്. വിവാഹ ചടങ്ങുകൾ വ്യത്യസ്തമാക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ആറ് ദിവസം നീണ്ടുനിന്ന വിവാഹ ചടങ്ങുകളായിരുന്നു ഇവരുടേത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് മുംബൈയിലെ താമസ സ്ഥലത്തായിരുന്നു വിവാഹ നിശ്ചയം. ഇരുപത്തിരണ്ടിന് ചണ്ഡീഗഡിലേക്ക് യാത്രയായി. ഇരുപത്തിനാലിന് ഹിമാലയത്തിലെ സ്പിതി താഴ്വരയിലെത്തി. ടിബറ്റിനും ഇന്ത്യക്കുമിടയിലുള്ള മധ്യഭൂമിയായ സ്പിതി താഴ്വരയിൽ ഉത്തരേന്ത്യൻ ഹൈന്ദവ ആചാരപ്രകാരം ഇരുവരും ഇരുപത്തിയാറിന് വിവാഹിതരായി. ഈ സമയത്ത് മൈനസ് ഇരുപത്തിയഞ്ച് ഡിഗ്രിയായിരുന്നു അന്തരീക്ഷ താപനില. തണുത്തുവിറച്ച് ഇവർ തീക്കായുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സമുദ്രനിരപ്പിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ പാട്ടും ഡാൻസുമായി കൊടും തണുപ്പിൽ ഇവർ വിവാഹം അവിസ്മരണീയമാക്കി. അടുത്ത ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരുമടക്കം ഇരുപത് പേരാണ് വിവാഹ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മഞ്ഞുമലയിൽ ഓക്സിജന്റെ അളവ് കുറവായിരുന്നതിനാലാണ് വിവാഹ സംഘത്തിലെ ആളുകളുടെ എണ്ണം കുറച്ചത്. ആര്യ വോറയുടെ വാഹനത്തിൽ അവർ തന്നെ ഡ്രൈവ് ചെയ്താണ് ദിവസങ്ങൾ നീണ്ട ദുർഘട പാത താണ്ടിയത്. സമൂഹമാധ്യമങ്ങളിൽ വൻ സ്വീകാര്യതയാണ് ഇവരുടെ വിവാഹത്തിന് ലഭിച്ചത്. തണുത്തുറഞ്ഞ സ്പിതി താഴ്വരയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വിവാഹം നടക്കുന്നത്. T C V Guruvayur.